ശരിക്കും എല്ലാവരും ഷോക്കായിട്ട് കേട്ട ഒരു ന്യൂസ് ആയിരിക്കും മറ്റേ അരളിയുടെ ഒരു പൂ കഴിച്ചൊരു പെൺകുട്ടി മരിച്ചൊരു കേസ്. ഹരിപ്പാടിലെ സ്വദേശിയാണ് ആ കുട്ടി. യുകെയിലെ നേഴ്സോ എന്തോ ആയിരുന്നു അദ്ദേഹം. അതിനെന്തോ ജോലിക്ക് എന്തോ പോയതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക്, പോകുന്ന 1 ദിവസം മുമ്പ് ഇങ്ങനെ ഈ അരളി കഴിക്കുകയും കൊച്ചിൻ എയർപോർട്ടിലേക്ക് പോകുന്ന വഴി കുറച്ച് ശ്രദ്ധിക്കുകയും അവിടുന്ന് കോൺഷ്യസ്നസ് പോയി ബോധാവസ്ഥയിൽ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ വെച്ച് മരണം സംഭവിച്ചു എന്നാണ്. ശരിക്കും അവരുടെ വീട്ടുകാരും പറയുന്നത് ഈ പൂ കഴിച്ച ശേഷമാണ് ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ വന്ന് തുടങ്ങിയെന്നാണ്. സോ ശരിക്കും എനിക്ക് പറയാനുള്ളത്, ശരിക്കും നമ്മൾ ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് ഒരുപാട് രീതിയിലുള്ള അനാലിസിസ് ഉണ്ട്. ഇപ്പോൾ കെമിക്കൽ അനാലിസിസ് ഉണ്ട്, ബ്ലഡ് അനാലിസിസ് വരും, പിന്നെ ഇങ്ങനെ ഒരു പോയിസണസ് സബ്സ്റ്റൻസ് ആണോ എന്നറിയാനുള്ള ടെസ്റ്റുകളുണ്ട്. ഇൻഡിവിജ്വലായിട്ട് നമ്മൾ ഓർഗൻസിനെ നമ്മൾ ഡിസെക്ട് ചെയ്ത് അതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. അതിൻ്റെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അങ്ങനെ എന്ത് സംഭവിച്ചു എന്നുള്ളത് വ്യക്തമായിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വരും. സോ അങ്ങനെയുള്ള ഒരു സമയത്ത് നമ്മൾ ഒരു ഇങ്ങനെ ഒരു കമൻറ്റ് ചെയ്യുന്നത് ഭയങ്കര മോശമാണ്. എസ്പെഷ്യലി ഒരു ലീഫോ അല്ലെങ്കിൽ ഒരു പൂവോ കഴിച്ചാൽ, അരളി പൂവ് കഴിച്ചെന്ന് വെച്ചുകൊണ്ട് ഒരാൾക്കും അങ്ങനെ മരണം സംഭവിക്കാനില്ല. പിന്നെ ഇൻഡിവിജ്വലി അതിന് വ്യത്യാസം ഉണ്ടായിരിക്കാം, ടോളറൻസും അതുമായിട്ടൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പം സോ അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല. എന്തായാലും പോസ്റ്റ്മോർട്ടം റിസൾട്ട് വരട്ടെ. സോ ഇതിനെപ്പറ്റി പറയാം. ഇതിന് അരളിപ്പൂ അല്ലെങ്കിൽ Oleander എന്ന് പറയുന്നത് അതിൻ്റെ ഫുൾ പ്ലാന്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ റൂട്ട്, സ്റ്റെമ്മ് തൊട്ട് അതിൻ്റെ പൂ, ലീവ്സ് തൊട്ട് അതിൻ്റെ ഒരു ഫ്ലവേഴ്സ്, ടോട്ടലി അത് പോയിസൺസ് തന്നെയാണ്. ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർഡിയാക് ഗ്ലൈക്കോസൈഡ്സ് ഉണ്ട്. സോ അതിന് സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒലെൻഡ്രിൻ അല്ലെങ്കിൽ നെറിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ടോക്സിൻസ് ഉണ്ട്. അത് നമ്മുടെ ഹാർട്ടിൻ്റെ ബീറ്റിനെ സാരമായിട്ട് ബാധിക്കും. അത് ബീറ്റ് കുറയ്ക്കുകയും അപ്പം അതായിരിക്കും ശരിക്കും ബ്രഡികാർഡിയ പോലുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവും. പിന്നെ മരുന്നിനോട് കുറച്ച് റെസ്പോൺസും ഭയങ്കര കുറവായിരിക്കും ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ. പിന്നെ അതിനുശേഷം GI symptoms, ഇപ്പം നല്ല രീതിയിൽ വൊമിറ്റിങ്, ഈ ഒരു കേസിൽ വൊമിറ്റിംഗ് പറയുന്നുണ്ട്, ഡയറിയ, നോസിയ ആ രീതിയിൽ വരും. പിന്നെ CNS സിംറ്റംസും വരാം. ഇപ്പം പെട്ടെന്ന് ഒരാൾ ഈ ഒരു കൺവൾഷൻസോ അങ്ങനെ എന്തെങ്കിലും വരെ, അല്ലെങ്കിൽ നുരയും പതയും വരിക, അങ്ങനെയുള്ള സിംറ്റംസൊക്കെ ഇതിനകത്തും വരാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇതാണ് ഇതിൻ്റെ സൈൻ ആൻഡ് സിംറ്റംസും കാര്യങ്ങളെല്ലാം. പക്ഷേ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡോസാണ്. ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പൂ കഴിച്ചെന്ന് വെച്ചിട്ട് ഇയാൾക്കൊന്നും വരത്തില്ല. ഒരു മിനിമം ഒരു 5 to 10 leaves അല്ലെങ്കിൽ അത്രയും തന്നെ ഫ്ലവേഴ്സ് അല്ലെങ്കിൽ 5 to 10 എന്താ പറയുക സീഡ്സ്, ഇതൊക്കെ കഴിച്ചാൽ മാത്രമേ അതിൻ്റെ ഒരു ഫേറ്റലുള്ളൂ. അതിനൊക്കെ തന്നെ ഒരു 50 to 20 gram വരെ അതിൻ്റെ ആ സ്റ്റെം കഴിച്ചാലേ അതിൻ്റെ ആ ഒരു പോയിസൺസ് എഫക്റ്റ് ഉണ്ടാകത്തുള്ളൂ എന്നാണ് ശരിക്കും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു രീതി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. അതിനുശേഷം പറയുന്നത് വെച്ചാൽ ഫേറ്റൽ പീരീഡ് ആണ്. ഇപ്പം ഇത് കഴിഞ്ഞാൽ എത്ര സമയത്തിനുള്ളിൽ, 20 to 36 അവേഴ്സാണ് ഇത് പറയുന്നത്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സിംറ്റമാറ്റിക് പ്ലസ് നമ്മുടെ സ്റ്റൊമക്ക് വാഷുണ്ട്, ചാർക്കോളിൻ്റെ ആക്ടിവേറ്റഡ് ചാർക്കോൾ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അതിനുശേഷം ഇതാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കഴിച്ച് ശരിക്കും പണ്ട് ഒരു വീഡിയോ കണ്ടിട്ടുള്ളത് ഈ നാടൻ വൈദ്യത്തിൽ തന്നെ ഒരുപാട് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഇത് യൂസ് ചെയ്യുന്നുണ്ട്, ഈ ഹോമിയോയിലും മറ്റൊക്കെ ആയിട്ട്. അതിൻ്റെ എക്സാക്റ്റ് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ട് ഞാനതിനെക്കുറിച്ച് പറയുന്നില്ല. അങ്ങനെ സംഭവം ഉണ്ട്. യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒലിയാണ്ടർ മെഡിസിനൽ എഫക്റ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് രീതിയിലുണ്ട്. സോ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു കേസ് വന്നതിന് ശേഷം പലരും പാനിക്കായിട്ട് ഇതിനെ കാണുന്നുണ്ട്. സോ അത്രയ്ക്ക് പാനിക്കായിട്ട് ഇത് നോക്കേണ്ട ആവശ്യമില്ല. ഒലിയാണ്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ അരളി എന്ന് പറയുന്നത് ഈ കുട്ടികളിൽ നിന്ന് കുറച്ച് ഇപ്പോൾ വീട്ടിൽ